ലോകത്തെ ഏറ്റവും വലിയ ഭക്ഷ്യോൽപ്പന്ന പ്രദർശന മേളയായ ഗൾഫ് ഫുഡിന് Dubai ഇൽ തുടക്കമായി. നൂറ്റി തൊണ്ണൂറോളം രാജ്യങ്ങളാണ് അഞ്ചു ദിവസത്തെ മേളയിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയിൽ നിന്നും അറുന്നൂറോളം സംരംഭകരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. Dubai ഭരണാധികാരി ഷൈഖ് മുഹമ്മദ് ആദ്യ ദിനം തന്നെ മേള സന്ദർശിച്ചു. Dubai ഇൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഗൾഫുഡിന്റെ മുപ്പത്തിയൊന്നാമത് എഡിഷനാണ് ഇത്തവണ തുടക്കമായത്. രണ്ട് വേദികളിലായിട്ടാണ് മേള നടക്കുന്നത്. വേൾഡ് ട്രേഡ് സെന്ററിലും അതോടൊപ്പം തന്നെ എക്സ്പോ സിറ്റിയിലും രണ്ട് വേദികളിലായിട്ട് മേള നടക്കുന്നു. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറോളം രാജ്യങ്ങൾ ഇത്തവണ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുമപ്പുറം മേളയ്ക്ക് എത്തിയിട്ടുള്ള ഉൽപാദകരുടെയും വിതരണക്കാരുടെയും ഒക്കെ എണ്ണം വെച്ച് നോക്കുമ്പോൾ റെക്കോർഡ് മേളയാണ് ഇത്തവണ നടക്കുന്നത്. ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറോളം പ്രദർശനശാലകളുണ്ട്, പ്രദർശന കേന്ദ്രങ്ങളുണ്ട് ഇത്തവണ. മാത്രമല്ല നൂറ്റി തൊണ്ണൂറോളം രാജ്യങ്ങളിൽ നിന്നുമായി സർക്കാർ ഏജൻസികളുണ്ട്, അതോടൊപ്പം തന്നെ സ്വകാര്യ സംരംഭകരുണ്ട്, കർഷകരുണ്ട്. എല്ലാവരുടെയും ഉൽപ്പന്നങ്ങൾ നേരിട്ട് കാണാനും മനസ്സിലാക്കാനും കഴിയുന്ന വിധത്തിലാണ് GulfFood ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. മേളയുടെ പങ്കാളിത്ത രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം സംരംഭകർ പങ്കെടുക്കുന്ന മേള കൂടിയാണ്. അതോടൊപ്പം തന്നെയാണ് കേരളത്തിന്റെ അഭിമാനകരമായിട്ടുള്ള നിരവധി ഉൽപ്പന്നങ്ങളും ഗൾഫ് ഫുഡിലുണ്ട്.
ഏഴാമത്തെ തവണയാണ് നമ്മൾ ഗൾഫുഡിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഇരുപത് വർഷം മുന്നേ Dubai ഇൽ നിന്നാണ് ആർ ജിയുടെ എക്സ്പോർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ഏകദേശം മുപ്പത്തഞ്ചോളം രാജ്യങ്ങളിൽ നമ്മുടെ പ്രൊഡക്ട്സ്, ആർ ജിയുടെ പ്രൊഡക്ട്സ് ഉണ്ട്. ആ മുപ്പത്തഞ്ച് രാജ്യങ്ങളിൽ എത്താൻ ഈ ഒരു GulfFood നമുക്ക് ഒരുപാട് സഹായകമായിട്ടുണ്ട്.
ഫോർത്ത് ജനറേഷനിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി ഇത്രയും കാലമായിട്ട് ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് ഇന്റർനാഷണൽ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും ഞങ്ങളുടെ പ്രോഡക്റ്റിന് എന്നും അതിൻ്റെതായ വാല്യൂ ഉണ്ട്.
രണ്ടിടങ്ങളിലായി മേള നടക്കുന്നത് കൊണ്ട് തന്നെ ഗൾഫുഡിന് എത്തുന്നവർക്ക് എല്ലായിടങ്ങളിലും ഒട്ടും തിരക്കില്ലാതെ തന്നെ നടന്ന് കാണാൻ കഴിയും. സാധാരണ വേൾഡ് ട്രേഡ് സെന്ററിലാവുമ്പോൾ വലിയ തിരക്കായിരുന്നു. ഇത്തവണ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ വേൾഡ് ട്രേഡ് സെന്ററിലും എത്താം, അവിടെ നിന്ന് മെട്രോയിൽ എക്സ്പോ സിറ്റിയിലേക്കും എത്താം. പാർക്കിങ്ങിനൊക്കെ തന്നെ അതിവിശാലമായിട്ടുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. ഇന്ത്യയിൽ നിന്നും അറുന്നൂറോളം സ്ഥാപനങ്ങളും അതോടൊപ്പം സംരംഭകരും ഇത്തവണ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന മേളയിലേക്കുള്ള പ്രവേശനത്തിന് ടിക്കറ്റ് വേണം. നാനൂറ്റി അൻപത് ദിർഹമാണ് ടിക്കറ്റിന്റെ നിരക്ക്. സന്ദർശകർക്ക് പുതിയ ഉൽപ്പന്നങ്ങൾ മനസ്സിലാക്കാനും സംരംഭകർക്ക് പുതിയ ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിൽ എത്തിക്കാനും സഹായിക്കുന്ന വിധത്തിലാണ് GulfFood പുരോഗമിക്കുന്നത്. അഞ്ച് ദിവസമാണ് മേള നീണ്ടു നിൽക്കുക. Dubai ഇൽ നിന്ന് മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.